അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയുടെ ഒരു സ്പീച്ച് കേൾക്കുക.
स्टेज पे इंडिया गठबंधन के वरिष्ठ नेता खारगे जी, सोनिया जी, शरद पवार जी, भगवंत मान जी, चंपा सोरेन जी, अखिलेश यादव जी, तेजस्वी यादव जी, सीताराम येचुरी जी, फारूक अब्दुल्ला जी, डी राजा जी, भट्टाचार्य जी, महबूबा मुफ्ती जी, डेरेक ओब्रायन जी, कल्पना सोरेन जी, त्रिची सिल्वा जी, सुनीता केजरीवाल जी, देवराजा जी, तिरुतोल जी, खोरुम अनिस ओमर जी। और स्टेज से मैं केजरीवाल जी और सोरेन जी का भी नाम लेना चाहता हूं, क्योंकि वो आज यहां है नहीं, मगर दिल में हम सब हम सब एक साथ खड़े हैं।
ബഹുമാനമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയേറെ ശക്തിയുണ്ടായിരുന്ന എൻ ഡി എക്കെതിരെ ഒരുപാട് ജിമാരെ കൂട്ടി മമതാ ബാനർജി, ഡി രാജാജി, കേജ്രിവാൾജി, ഇതുപോലെയുള്ള ഒരുപാട് നേതാക്കന്മാർ, നിതീഷ് കുമാർ മാത്രമാണ് പെട്ടെന്ന് പുറത്തു പോയത്. അതിൻ്റെ രഹസ്യം ഇലക്ഷൻ്റെ ഫലം അറിഞ്ഞതിന് ശേഷം എങ്ങോട്ടാണെന്ന് രണ്ടാമത് ചിന്തിക്കാനേ ഉണ്ടാകും, ഇങ്ങോട്ട് വരാനും സാധ്യതയുണ്ട്.
അതുകൊണ്ട് ഇവിടെ ഒരുപാട് ജിമാരെ പേര് പറഞ്ഞല്ലോ. ഇത്ര ജിമാർ ചേർന്ന് ഒരു India I N D I A എന്നുള്ള ഒരു സംഘടന, ഒരു ഐക്യരംഗമുണ്ടാക്കി. ഇദ്ദേഹം പെട്ടെന്ന് ഒരു ഇലക്ഷൻ വരുമ്പോൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ മാത്രമല്ല ഇദ്ദേഹം പ്രവർത്തിച്ചത്, ഒരുപാട് വർഷങ്ങളായി ഇദ്ദേഹം പ്രവർത്തിക്കുന്നത് ജനങ്ങളെ ജനങ്ങളുടെ അടുക്കലേക്ക് പോയി അവിടുത്തെ ഇതായിരിക്കുന്ന എല്ലാ ജനങ്ങളുടെ അവസ്ഥകൾ കണ്ടറിഞ്ഞ് എല്ലാവരെയും ചേർത്ത് പിടിച്ച്, അതുപോലെ എല്ലാ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയ പാർട്ടികളെയും ചെറുതു വലുതുമായ എല്ലാ സ്റ്റേറ്റിലുള്ള പാർട്ടികളെയും ഒത്തൊരുമിച്ച് ഉണ്ടാക്കിയ ഇന്ത്യ ഇത് അധികാരത്തിലേക്ക് വരണം. ഇദ്ദേഹത്തിൻ്റെ പ്രയത്നങ്ങൾ, ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരിക്കലും വേസ്റ്റാകാൻ പാടില്ല. നല്ല ഒരു നേതാവാണ് ഇദ്ദേഹം. രാഷ്ട്രീയത്തിൽ എനിക്ക് അധ്യക്ഷ സ്ഥാനം വേണമെന്നോ പ്രധാനമന്ത്രി ആകണമെന്നോ ഒരു കരുതലോടു കൂടെയും അല്ല ഇദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഒട്ടനേക ജനങ്ങൾക്ക് ന്യായം ലഭിക്കണം, എല്ലാവരും ഇവിടെ ജീവിക്കണം, എല്ലാ ജനങ്ങളും ഇവിടെ സന്തോഷമായിരിക്കണം എന്നാണ്. അതുകൊണ്ട് കോൺഗ്രസിനും അതുപോലെ ഇന്ത്യ സംഘടനയിലുള്ള ഐക്യരംഗത്തിലുള്ള എല്ലാ പാർട്ടികളും ഭൂരിപക്ഷത്തോടെ ഓരോ സ്റ്റേറ്റുകളിലും വിജയിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സർക്കാരുണ്ടാകും. അതുകൊണ്ട് ജനങ്ങൾ ഈ പ്രാവശ്യമെങ്കിലും ചിന്തിച്ചിരിക്കുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. കഴിഞ്ഞു പോയ തെരഞ്ഞെടുപ്പിൽ, അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ എന്ത് സംഭവിച്ചു? ഇവിടെയുള്ള ബി ജെ പിയെയും അതുപോലെ ജെ ഡി എസിനെയും രണ്ടിനെയും പാതാളത്തിലേക്കിട്ട് ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് വന്നു. അതുകൊണ്ട് ഈ വോട്ടർമാർ ചിന്തിക്കുന്ന ഒരു വിഭാഗം വോട്ടർക്കാരാണ് ചിന്തിക്കുന്ന ഒരു വിഭാഗം വോട്ടർമാരാണ് സർക്കാർ ഏത് വേണമെന്ന് നിശ്ചയിക്കുന്നത്. ഫെവിക്വിക്ക് പോലെ ഒട്ടി നിൽക്കുന്ന ഒറ്റ പാർട്ടിയിൽ തന്നെ തന്നെ ഒട്ടി നിൽക്കുന്നവരുമുണ്ട്, ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരുണ്ട്, ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരുമുണ്ട്. ഈ ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ് നിരന്തരമായി ഏത് പാർട്ടിയും ഇവിടെ നിലനിൽക്കാൻ പാടില്ല, നിരന്തരമായി അധികാരത്തിലുണ്ടാകാൻ പാടില്ല. നിരന്തരമായി ഒറ്റ പാർട്ടി ഇവിടെ അധികാരം ഭരിച്ചാൽ, B J P ആകട്ടെ കോൺഗ്രസ് ആകട്ടെ ഏത് പാർട്ടി ആകട്ടെ, നിരന്തരമായി ഭരിച്ചാൽ ഇവിടെ കോലാഹലങ്ങളും അതുപോലെ ഇമ്പ്രൂവ്മെൻറ്റ് കുറയലും പക, അതുപോലെ അഴിമതി, ജാതിയുടെ പ്രശ്നം, ഇതെല്ലാം കൂടുന്നത് നിരന്തരമായി ഭരിക്കുന്നത് കൊണ്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം കേരളത്തിൽ സംഭവിച്ചത് അതാണ്. തുടർച്ചയായി അവിടെ കമ്മ്യൂണിസ്റ്റാണ് വന്നത്, സി പി ഐയും സി പി എമ്മാണ് വന്നത്, എൽ ഡി എഫ് ആണ്, യു ഡി എഫ് പരാജയപ്പെട്ടു. അതുകൊണ്ട് ഇനിയെങ്കിലും ചിന്തിച്ച് പ്രവർത്തിക്കണം. ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവർ, അതുപോലെ മത്സരിക്കുന്നവരും ഒറ്റ പ്രാവശ്യം വോട്ട് വിജയിച്ചതിന് ശേഷം ആ ഭാഗത്തേക്ക് പോകാതെ നിങ്ങൾ അഞ്ച് വർഷമാകുമ്പോൾ മാത്രം രണ്ടാമത് വോട്ട് ചോദിക്കാൻ വന്നാൽ നിരന്തരമായി ഒറ്റ പാർട്ടി ഭരിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ടാലും ജയിച്ചാലും വിജയിച്ചാലും പരാജയപ്പെട്ടാലും എന്തായാലും നിങ്ങൾ ജനങ്ങളിൽ നിന്ന് ദൂരം പോകാൻ പാടില്ല. വിജയിച്ചാൽ കൂടുതൽ പ്രവർത്തിക്കണം, അതുപോലെ പരാജയപ്പെട്ടാലും നിങ്ങൾ പ്രവർത്തിക്കണം. നിങ്ങൾക്കിട്ട വോട്ടർമാരുണ്ടല്ലോ, അവരുടെ ഓർമ്മ നിങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഇവിടെ രാഹുൽ ഗാന്ധിയാണ് ഇവിടുത്തെ നല്ലൊരു നേതാവ്. അതുപോലെ അദ്ദേഹത്തിന് ആരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നോ അവർ നല്ല പോലെ പ്രവർത്തിക്കുമെന്നാണ്. അടുത്ത ഫലം നമ്മുടേതായിരിക്കും എന്ന് കരുതേണ്ടതാണ്. ഇൻഷാ അള്ളാ കാത്തു നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം.